ഇതിനകത്ത് ഇപ്പോൾ പ്രതിയായിട്ട് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കെതിരെ ഈ സ്ത്രീ നേരത്തെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ ഒരു റേപ്പ് പ്ലസ് I T ആക്റ്റായിട്ടൊരു case register ചെയ്തു. അതിൽ എൺപത്തി മൂന്ന് ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തയാൾ റിമാൻഡിൽ കിടന്നാണ്. അതിൻ്റെ ഒരു പ്രതികാരമാണ് പ്രധാനമായിട്ട് ഇവരെ കൊല ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനായിട്ട് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഇവരെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നോ? ഈ ലോഡ്ജിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് എങ്ങനെയാ?
ലോഡ്ജിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് ആ കേസ് സെറ്റിൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ കൂട്ടിക്കൊണ്ടുവരുന്നത്.
ആ കേസ് ഏത് കാലഘട്ടത്തിലാണ്?
അത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെയുള്ള കേസാണ്. അയാൾ റിമാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടേ ഉള്ളൂ.
ഈ പ്രതിനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
പ്രതിയെ അറസ്റ്റ് ചെയ്ത് പ്രതി നിരന്തരമായിട്ട് പോലീസിന് പിടികൊടുക്കാതെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വിവിധ മെത്തേഡുകൾ ഉപയോഗിച്ചിരുന്നു. ഉദാഹരണത്തിന് നേരത്തെ കാറ് ഒറ്റപ്പാലത്ത് ഉപേക്ഷിച്ച്, പാലക്കാട് ഉപേക്ഷിച്ച് പോയത്, അതിനുശേഷം അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രം അവിടുന്ന് മാറുന്നു. നിരന്തരമായിട്ട് വസ്ത്രങ്ങൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഷർട്ടിൻ്റെ കളറോ മറ്റോ അങ്ങനെയുള്ള കാര്യങ്ങൾ ക്യാമറയുടെ ഇതിൽ നിന്ന് പോലീസ് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മാത്രവുമല്ല, നേരത്തെ ഇദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന നാലോളം നമ്പറുകൾ, പോലീസ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്പറുകൾ, ഈ നമ്പറുകളെല്ലാം തന്നെ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതൊന്നും ഒരിക്കലും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രതി പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ലാസ്റ്റ് സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ നിരന്തരമായിട്ട് ട്രാക്ക് ചെയ്യുന്ന സമയത്ത് ഗൗഡ ചൗഡ എന്ന പേരിലുള്ള ഒരു ദക്ഷിണ കന്നഡയിലെ ഒരാളുടെ പേരിലുള്ളൊരു സിമ്മ് ഇദ്ദേഹം ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലായി. ആ സിമ്മിനെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പിന്നീട് ബാംഗ്ലൂരിലുണ്ടായിരുന്ന പാർട്ടി, രണ്ട് പാർട്ടികളായിട്ട് ബാംഗ്ലൂരിൽ തന്നെ, നേരത്തെ തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകത്തിലുമായിട്ട് മൂന്ന് പാർട്ടികളും പ്ലസ് നമ്മുടെ ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിലുള്ള സൈബർ സെല്ലിൻ്റെ ടീമുമാണ് ഇത് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ രണ്ട് ടീമും ബാംഗ്ലൂരിലേക്ക് പോയിരുന്നു. ആ ബാംഗ്ലൂരിൽ നിന്നുണ്ടായിരുന്ന ടീമിനെ പിന്നീട് തമിഴ്നാട്ടിലേക്ക് മാറ്റിയിട്ട് അവർ ട്രാക്ക് ചെയ്താണ് ഈ പ്രതിയിലേക്ക് എത്തിച്ചേരുന്നത്.
ഈ ആസൂത്രണത്തിൽ വേറെ ആരെങ്കിലും പങ്കുണ്ടോ?
ഇവരെങ്ങനെയാ പരിചയത്തിലാവുന്നത്?
ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ?
അത് കൂടുതലായിട്ട് നമുക്ക് ചോദ്യം ചെയ്യേണ്ടി, ഇപ്പോൾ സമയക്കുറവ് മൂലം പൂർണ്ണമായിട്ട് നമുക്കൊരു ചോദ്യം ചെയ്യൽ നടന്നിട്ടില്ല.
സാർ, ഇവരെങ്ങനെയാ പരിചയത്തിലാവുന്നത്?
എങ്ങനെയാണ് ഈ കൊലപാതകം?
ഈ ഒരാൾ
ഇദ്ദേഹം ബസ്സിൽ ഡ്രൈവറായിരുന്നു. ആ സമയത്തുള്ള ഒരു പരിചയമാണ്. നേരത്തെ കുറച്ച് കാലമായിട്ട് ഇവർ ഫാമിലി സുഹൃത്തുക്കളായിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധം ഇവർ തമ്മിലുണ്ട്.
കൊലപാതകം എങ്ങനെയാണ്?
കൊലപാതകം നടത്തിയിരിക്കുന്നത് നമ്മുടെ ഈ സരോവരത്തിനടുത്തുള്ള ആ ലോഡ്ജിൽ വെച്ചിട്ട് ഇരുപത്തിനാലാം തീയതി രാത്രി അവിടെ റൂമെടുക്കുകയും ഇരുപത്തി അഞ്ചാം തീയതി ഇവർ ഈ കേസിനെ കുറിച്ചും മറ്റുമൊക്കെ സംസാരിച്ച് ഈ പ്രതി ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് പരാതിക്കാർ പോവില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ തമ്മിലൊരു തർക്കമുണ്ടാവുകയും ആ തർക്കത്തിൻ്റെ ഒടുവിൽ ശാരീരികമായിട്ട് ഈ സ്ത്രീയെ കൈകാര്യം ചെയ്യുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സ്ത്രീ ഭയങ്കരമായിട്ട് ബഹളം വെച്ചപ്പോൾ നേരത്തെ റേപ്പ് കേസിൽ പ്രതിയായിട്ടുള്ളതിൻ്റെ ഓർമ്മയുള്ളത് കൊണ്ട് തന്നെ വീണ്ടും തന്നെ മറ്റൊരു റേപ്പ് കേസിലേക്ക് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഇവരെ സൈലൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ വായ പൊത്തി പിടിക്കുകയും പിന്നീട് കഴുത്തിനമർത്തുകയും കിടക്കയിലേക്ക് കിടത്തിയിട്ട് കഴുത്ത് ബലമായിട്ട് പിടിച്ച സമയത്താണ് ഈ സ്ത്രീ ശ്വാസം മുട്ടിയിട്ട് മരണപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ ശരീരത്തെ നമുക്ക് പോലീസിന് കാണാവുന്ന പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഫോറൻസിക് സർജൻ്റെ ഓട്ടോപ്സിയിലാണ് നമുക്ക് കഴുത്തിന് ചുറ്റും അക അകമ്പാകത്തായിട്ട് തൊലിക്ക് ഉള്ളിലായിട്ട് പരിക്കുകൾ ബോധ്യമാകുന്നത്.
ഇതിപ്പോൾ തെളിവെടുപ്പുന്നുണ്ടോ? എങ്ങനെയാ?
തെളിവെടുപ്പ് ഇന്ന് നമുക്ക് പൂർത്തിയാവില്ല, സമയം മതിയാവില്ല.
എന്തെങ്കിലും വാങ്ങുമോ?
കസ്റ്റഡിയിൽ വാങ്ങും, പക്ഷേ ഇന്ന് വാങ്ങില്ല. ചെറിയൊരു സാവകാശം ആവശ്യമുണ്ട്.
ഓക്കെ.
എന്തോ തെളിവെടുപ്പ് രണ്ട് ദിവസം, ഒരു ഞായറാഴ്ച തിങ്കളാഴ്ചയോട് കൂടി മിക്കവാറും തെളിവെടുപ്പുണ്ടാവും.
ഇല്ല ഇല്ല.